പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, Tirur.
നിറമരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥി പ്രതിഭകൾക്ക് ആദരമൊരുക്കി സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചു. പകൽ സമയത്താണ് ഫ്ലെക്സ് ബോർഡ് നശിപ്പിച്ചത്. ബോർഡ് തകർക്കുന്ന ദൃശ്യങ്ങൾ CCTV ക്യാമറയിൽ പതിഞ്ഞു. സ്കൂൾ അധികൃതർ പോലീസിൽ പരാതി നൽകി. നിറമരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരമൊരുക്കി സ്കൂൾ പരിസരത്ത് സ്ഥാപിച്ച കൂറ്റൻ ഫ്ലെക്സ് ബോർഡാണ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്. കുട്ടികളുടെ ഫോട്ടോ ഉൾപ്പെടുത്തിയാണ് ബോർഡ് വെച്ചത്. പകൽ സമയത്താണ് ബോർഡ് നശിപ്പിച്ചത്. CCTV ക്യാമറയിൽ ബോർഡ് നശിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പതിഞ്ഞിട്ടുണ്ട്. സ്കൂൾ അധികൃതർ പോലീസിൽ പരാതി നൽകി. ബോർഡ് നശിപ്പിച്ചവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടു.
നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനമാണിത്. ഓരോ വർഷവും കുട്ടികളുടെ എണ്ണം കൂടി വളരെ നല്ല രീതിയിലുള്ളൊരു വിദ്യാഭ്യാസ നിലവാരത്തിലേക്ക് സ്കൂൾ അധ്യാപകരുടെയും PTA-യുടെയും നാട്ടുകാരുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികളുടെയും ഒക്കെ സഹായത്തോടു കൂടി ഉയർന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇതേ രീതിയിലുള്ള സാമൂഹ്യദ്രോഹ പ്രവർത്തനങ്ങൾ സ്കൂളിൻ്റെ മുന്നോട്ടുള്ള യാത്രയെ തടസ്സപ്പെടുത്തുന്നത്. ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് സ്കൂളിലെ കഴിഞ്ഞ വർഷത്തെ പൊതുപരീക്ഷയിൽ ഏറ്റവും മികച്ച വിജയം നേടിയ SSLC, +2 Rajya Puraskar ജേതാക്കളുടെ, ഈ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടൊക്കെ വളരെ പ്രയാസത്തിൽ നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ഏറ്റവും മികച്ച കഴിവുള്ള കുട്ടികളുടെ ഫോട്ടോ വെച്ചുള്ള ആയിരക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടുള്ളൊരു ഫ്ലെക്സാണ്. ആ ഫ്ലെക്സ് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ തലേ ദിവസം ഞങ്ങൾക്ക് ലഭിച്ച വിവരപ്രകാരം ഏകദേശം 12 മണിക്ക്, നട്ടുച്ച എന്ന് പറയാം, ആ സമയത്താണ് ഒരു ആൾ വന്നിട്ട് വളരെ പരസ്യമായിട്ട് ഇത് കീറി നശിപ്പിച്ചിരിക്കുന്നത്. സ്കൂളിലെ CCTVയിൽ ഇതിൻ്റെ ദൃശ്യം കൃത്യമായിട്ട് പതിഞ്ഞിട്ടുണ്ട്. സ്കൂളിന് എതിരായിട്ടുള്ള ഇതുപോലെയുള്ള നീക്കങ്ങൾ മുൻ വർഷങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ പേരിൽ പ്രദേശത്തെ അധ്യാപകരും കുട്ടികളും നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ തന്നെ ശക്തമായ പ്രതിഷേധം ആണ് പ്രകടിപ്പിക്കുന്നത്. സ്കൂളിൽ വന്ന് ഏത് നിലയിലും ഇതിനെതിരെ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ഞങ്ങൾ പോലീസിൽ പ്രിൻസിപ്പളും PTA president, HM എല്ലാം ചേർന്നിട്ട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.